ഇന്ന് രാവിലെ കാപ്പിക്ക് ഉപ്പുമാവായിരുന്നേ. ആദ്യം ദാ ഈ ഇളക്കിക്കൊണ്ടിരുന്നപ്പോൾ ഇതിൻ്റെ അടിയിൽ ഞാൻ ഗ്യാസ് കത്തിച്ചില്ലായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഗ്യാസ് കത്തിച്ച് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരുന്നു. വറുത്ത റവയാണ് മേടിച്ചതെങ്കിലും നമ്മൾ ഒന്നുകൂടി ഒന്ന് ചൂടാക്കി എടുക്കുവാണെങ്കിൽ ഉപ്പുമാവിന് കുറച്ചുകൂടെ സോഫ്റ്റ് ആകുമല്ലോ. അങ്ങനെ നന്നായിട്ട് വറുത്ത് വന്നപ്പോഴത്തേക്ക് ആ പൊടിയെടുത്ത് വേറൊരു പാത്രത്തിനകത്തേക്ക് മാറ്റിയിട്ട് ആ ചീനിച്ചട്ടി തന്നെയാണ് കേട്ടോ എണ്ണയൊഴിച്ച് കുറച്ച് കടുകേ ഇടുന്നുള്ളൂ. പിള്ളേർക്ക് ഇങ്ങനെ ഇത്തിരി തരുന്ന കടുക് കണ്ട കുഞ്ഞെടുത്ത് കളയും എണ്ണ. അങ്ങനെ കടുകിട്ടു. അതൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും കുറച്ച് കുഞ്ഞുള്ളി അരിഞ്ഞത്, ചുവന്നുള്ളി അരിഞ്ഞതിട്ടു. പിന്നെ രണ്ട് വറ്റൽമുളകിട്ടു. ഇഞ്ചി നന്നായിട്ട് കൊത്തി കുഞ്ഞു കുഞ്ഞായിട്ടൊരു കുഞ്ഞു പീസായിരുന്നു കേട്ടോ, നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തു. അതിന് ശേഷം കുറച്ച് തേങ്ങ ഇട്ടു. ഉപ്പും കൂടെ ഇട്ടായിരുന്നേ. ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി തേങ്ങ ഇട്ട് അതിൻ്റെ ഒരു ചെറിയ വാടി വരുമല്ലോ, അപ്പോഴത്തേക്കും വെള്ളവും കൂടി ഒഴിച്ചു. ഇപ്പോഴാട്ടോ ഉപ്പിട്ടോ, സോറി. നന്നായിട്ട് ഇളക്കിയെടുത്തു. വെള്ളം തിളച്ച് വന്നപ്പോഴത്തേക്കും നന്നായിട്ട് പൊടിയിട്ട് ഇളക്കിയെടുത്തു. ഇതിൻ്റെ ക്യാമറാമാൻ ഞാനായതുകൊണ്ടാണ് കേട്ടോ നന്നായിട്ട് ഇളക്കുന്നത് കാണാത്ത കാരണം. ആദ്യം ജസ്റ്റ് പൊടിയിട്ടു, പിന്നെ ക്യാമറ താഴെ വെച്ചു. അതിന് ശേഷമാണ് വീണ്ടും നന്നായിട്ട് ഇളക്കി കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നല്ല പഞ്ചസാരയും ചെറുപഴവും, ഞാലിപ്പൂവനാട്ടോ പഴം, മറ്റേ പാളയം കൂടെ നിന്നാൽ ചേട്ടായി ചങ്കരിയുന്നത് കൊണ്ട് ഞാലിപ്പൂവന. അങ്ങനെ ചൂട് കടുംചായ ഉണ്ടായിരുന്നു. ഉപ്പുമാവിന് മധുരം ഇട്ടത് കൊണ്ട് ചായക്ക് മധുരം ഇട്ടില്ല. അപ്പോൾ അത്രേ ഉള്ളൂ വീഡിയോ. Thank you.